ബാക്കിലോട്ട് ബാക്കിലോട്ടോ.
പോകാലോ.
Welcome to John p Techs. Hi friends, ഞാൻ ജോൺ പട്ടാഴി. ജോൺ പി ടെക്സിൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വജ്രായുധം ഗോട്ടോട്സ് കണ്ടല്ലോ. ദേ ഇതാണ് അതിൻ്റെ പുതിയ പാക്കറ്റ്. പുതിയ പാക്കറ്റിൽ ഈ സാധനം വരുന്നത് ഇങ്ങനെയാണ്. ഇതേ കണ്ടോ, നല്ല ഫ്രഷ് സാധനം കണ്ടോ. ഒരു ഒരു പാക്കിനകത്ത് മൂന്ന് പീസാണ് വരുന്നത്. ഹുക്കെന്ന് പറഞ്ഞ സാധനം ദേ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ഊരിയെടുക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഫൈവ് ബാർ സീറോ ആണ് ഹുക്കിൻ്റെ സൈസ്. ഇത് പിടിപ്പിക്കാനും ഇടാനും ഒന്നും നമുക്ക് വലിയ പാടില്ല. അതെ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുവഴി ഇങ്ങനെ ഇറക്കുന്നു, ഇങ്ങനെ കൊണ്ടുവരുന്നു, ഇങ്ങനെ വലിച്ച് ഇങ്ങോട്ടാക്കുന്നു. എന്നിട്ട് ഇതിനെ ഇങ്ങനെ തിരിക്കണം. ദേ തിരിഞ്ഞു. അതിനുശേഷം ദേ ഈ ബാക്കിൽ കണ്ടോ, ഇവിടെ ഒരു സാധനമുണ്ട്, ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിന് നമ്മുടെ ഏകദേശം ഒരു ലെവൽ നമുക്കറിയാലോ, ഈ ഒരു ഭാഗം കണ്ടോ. അപ്പോൾ അതുവഴി നമുക്കിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഇറക്കണം. ഇങ്ങനെ ഒന്ന് വളച്ച് പിടിച്ചിട്ട് കട്ട് ചെയ്തിട്ട് മുന കൊണ്ട് അത് കിഴിഞ്ഞിങ്ങി പോരും. ഇതേ കണ്ടോ, ഇതാണ് സെറ്റപ്പ്. ഇത് വെള്ളത്തിൽ വലിക്കുമ്പോഴുള്ള ഒരു ആക്ഷൻ ഉണ്ടല്ലോ, ശരിക്കും നല്ലൊരു ചെറിയ തവളയുടെ കുഞ്ഞ് വരുന്ന പോലുള്ളൊരു ഫീൽ. അതിൻ്റെ സൗണ്ടും അത് മാത്രമല്ല, ഇതിൻ്റെ പ്രത്യേകത ഞാൻ എടുത്ത് പറയാൻ കാരണം പറഞ്ഞാൽ ഇതിൻ്റെ ഇതിനകത്തൊരു മീൻ വന്ന് അടിച്ചിട്ട് ആ മീൻ ഒരു തവണ മിസ്സായി കഴിഞ്ഞാൽ രണ്ടാമതും ആ മീൻ അടിക്കും. കാരണം വെച്ചാൽ ഇത് വലിയ സോഫ്റ്റാണ്, കാരണം നല്ല സോഫ്റ്റ്. നമ്മൾ പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര സുഖമാണ്. ഒരു മീൻ വന്ന ഒരു തവള ശരിക്കും ജീവനുള്ള തവളയെ പിടിക്കുന്ന പോലെ തന്നെയുള്ള പ്രതീതിയാണ് ഇത് പിടിച്ചു കഴിഞ്ഞാൽ. ഇത് പൊട്ടിപ്പോകുന്നില്ല പെട്ടെന്നൊന്നും. വന്ന് പിടിച്ചു ജസ്റ്റ് ആ മീൻ മിസ്സായിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഇതിൻ്റെ പുറകെ വന്നടിക്കും. അപ്പം ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ താല്പര്യമുള്ള കൂട്ടുകാർ ചെയ്തേക്കുക. ഇഷ്ടമുള്ള ആൾക്കാർ ലൈക്കും കൂടെ ചെയ്തേക്കുക. കണ്ടല്ലോ, അടിപൊളി.
അയ്യോ ബൗൺസ് ഇവിടുന്ന് അടിച്ച് തെറിച്ച് പോയി.
മുകേഷ് ഫ്രണ്ട് കഴിഞ്ഞടാ.
ആ അല്ല, അത് അവിടെ പോയി. അതൊക്കെ അത് എടുക്കാൻ പറ്റത്തില്ല. അകത്ത് കയറിയാലേ അത് ബൗൺസ് ആയി പോയി. അണ്ണൻ കണ്ട
അടിച്ചോ?
ഞാൻ ലൂസാക്കിയിട്ടുണ്ട്. വെള്ളം വെള്ളം ബാക്കിലോട്ട് അണ്ണാ, വെള്ളം ബാക്കിലോട്ടാക്കി ഞാൻ ലൂസാക്കിയിട്ടുണ്ട്.
ബാക്കിലോട്ട് ബാക്കിലോട്ടോ.
പോകാൻ
അയ്യോടാ പോയി.
ചെറുമീൻ
ആ പതുക്കെ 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 എടുത്തോ, പതുക്കെ എടുത്തോ.
വെള്ളം ഇവിടെ കിടന്നു. വെള്ളം ഇനിയിപ്പോൾ എടുക്കാനൊന്നും
എനിക്കടാ അതിൻ്റെ ഇത് കുരുങ്ങി കിടക്കുന്നു.
കേട്ടില്ലേ?
എന്നാ മിന്റു
ഇല്ല,
ഞാനുണ്ടോ?
നല്ല ബ്ലാക്ക് ഷെയ്ഡ്, നല്ല ബ്ലാക്ക് ഷെയ്ഡ്.
ഏ ആ ഒരു ഒന്ന് മുന്നൂറ് ആ റേഞ്ചിനകത്തൊക്കെ വരും. അതിൻ്റെ ഹുക്ക് ആ വലിയ ഡാമേജ് ഇല്ല കേട്ടോ. നീ കിടക്കണം. അതിൻ്റെ ഹുക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, അടുത്ത് തന്നെ. അതിനുണ്ടോ എൻ്റെ ചോര വരുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ആണോ? ഇത് കണ്ടോ, ഫൈവ് ആർ സീറോയുടെ വേം ഹുക്ക്, നമ്മുടെ ഗോട്ടോട്സ്. ഇത് അത് ആ ഫ്രോഗ് കണ്ടോ, അത് ആ നൂലെ കുടുങ്ങി പോരും. ഇത് നമുക്ക് തിരിച്ച് തിരിച്ചിട്ടാൽ മതി. അതിന് ഡാമേജ് ഒന്നും വരത്തില്ല അങ്ങനെ. ഇതേ കണ്ടല്ലോ, അതിലടിച്ച മീനെ കണ്ടല്ലോ. ചെറുമീനായതുകൊണ്ട് ഇവന് ഭയങ്കര ചാട്ടമാണ്. ഒരുപാട് പൊക്കി പിടിച്ച് കഴിഞ്ഞാൽ അവൻ ചാടി വെള്ളത്തിൽ പോകും. അപ്പം ഞാൻ കയ്യോടെ ബോക്സിലേക്ക് അങ്ങ് ഇടാൻ പോവാം. ബ്ലാഞ്ചിലൊക്കെ സ്ട്രൈക്ക്. ആ ആ എന്നാ ചേറാനാ.
ഹുക്കം നോക്കി, ഹുക്കം നോക്കി.
വരൂ വരൂ, welcome to John p Techs.
അവൻ്റെ അടിയാണല്ലോ ഒരുമാതിരി അടി അടിച്ചാ.
കണ്ട, ഒരു വട്ടം അടിച്ച് അത് മിസ്സായപ്പോൾ രണ്ടാമത് അടിച്ച് കണ്ടോ.
സൗണ്ട് കേട്ടില്ലേ? ഉം ഉം.
സോറി, താങ്കൾ ഉദ്ദേശിച്ച ലിപ്പറല്ല ഇത്. ഇത് കണ്ടോ, ഇതിന് ആദ്യത്തിന് അത്രയും വലിപ്പമില്ല, എന്നാലും ഒരു കിലോ ഉറപ്പാണ്. അതിൻ്റെ ഹുക്ക് വലിയ ഡാമേജ് ഇല്ല. ഞാൻ അതിനെ ബോക്സിലേക്ക് ഇട്ടേക്കട്ടെ, കാരണം ഒരുപാട് തന്നെ പിടിച്ചോണ്ട് ഡാമേജ് ആക്കിയിട്ട് അവരെ വെറുതെ കൊന്നു കളയണ്ട. തോന്നി വേണ്ടി നോക്കി കണ്ടോ, അതെന്തൊരു അടിയായിരുന്നു. Who's that? വാഗയാണോ ചെറുമീനാണോ? വാ വാ, ഇങ്ങോട്ട് പതുക്കെ കൊണ്ടുപോകാം. കാണുന്നില്ല, കണ്ടില്ല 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 കണ്ടില്ല. ആ ആ ഞാൻ കണ്ടില്ലടാ. ഈ വലിയ വെയിലിൻ്റെ ഈ ഗ്ലെയർ ഇങ്ങനെ അടിക്കുന്നുണ്ടേ.
ഞാനെവിടാ കാണുന്നത്? എന്റെ ഫ്രോഗ് ഇരിക്കുന്നത് നീ കണ്ടില്ലേ? അതുകൊണ്ട്
ഞാനും ശ്രദ്ധിച്ചില്ലെന്നേ, എനിക്കിത് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ഞാൻ നിനക്ക് എങ്ങനെ സ്ട്രൈക്ക് കിട്ടുന്നത് ഞാൻ കാണുന്നു. എന്റെ ഫ്രോഗിൽ അവിടെ
ഉണ്ട്.
അല്ല, ഉടക്കില്ല. എന്റെ ഫ്രോഗ് അവിടെ ചെന്നപ്പോഴാ നിനക്ക് ഇവിടുന്ന് സ്ട്രൈക്ക് കിട്ടുന്നത്.
ഇത് ഇച്ചിരി പുറകോട്ടിറങ്ങി ഇതങ്ങ് ഷോ ചെയ്യാൻ വേണ്ടി.
ആ ശരി,
ഇതേ കണ്ടോ, അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മീൻ. ഇന്നത്തെ എല്ലാം മുകേഷിൻ്റെ വക ഗിഫ്റ്റാണേ. മൊത്തം ചേർമീൻ കളക്ഷനാണ് കണ്ടോ. അപ്പോൾ നമ്മളിതിനെയൊക്കെ കയറ്റിയിരിക്കുന്ന ഈ ഫ്രോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഗോട്ടോട്ട്സ് എല്ലാം നമുക്ക് കമോൺ ആംഗ്ലേഴ്സിൽ നിന്ന് ശ്രാവൺ ചേട്ടൻ അയച്ചു തന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ യൂസ് ചെയ്തേക്കുന്ന ഗ്രിപ്പർ കണ്ടോ, എന്തിനാണെന്നറിയാം ഈ ഗ്രിപ്പർ യൂസ് ചെയ്യുന്നത്? മറ്റേ നമ്മുടെ മെറ്റലിൻ്റെ സാധാരണ ഒരു ഗ്രിപ്പർ ഉണ്ടായിരുന്നല്ലോ, ആ സാധനം വാഹയ്ക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചെറുമീൻ ഭയങ്കര പിടപ്പായത് കാരണം അതിൻ്റെ എഡ്ജ് കണ്ടില്ലേ, ഭയങ്കര കട്ടി കുറവാണ് മറ്റേ ഗ്രിപ്പറിൻ്റെ.
കാണോ?
ആ ഇത് കാണാം. അതാണ് വാഹയുടെ ചുണ്ട് കീറിയിട്ട് വാഹ മിസ് അല്ല സോറി ചെറുമീൻ്റെ ചുണ്ട് കീറിയിട്ട് മീൻ ചാടി പോകാറുണ്ട്. അത് ഒഴിവാക്കാനാണ് ഈ ഗ്രിപ്പർ നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. വാഹയ്ക്ക് മറ്റേ ഗ്രിപ്പർ ഇടും.
ഇതാകുമ്പോൾ ഈ ലോക്കിലങ്ങ് ഇരുന്നോളൂ.
ആ ഈ ലോക്കിനകത്ത് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളും. ഇതൊക്കെ നമുക്ക് തിരുവല്ല കമോൺ ആംഗ്ലേഴ്സിൽ നിന്ന് നമുക്കെല്ലാം തന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ഫിൻസൊക്കെ ഫിൻസൊക്കെ വിരിച്ച് നിൽക്കും.
നല്ല നല്ല ഭംഗിയുണ്ട്. ഓക്കെ, വള്ളത്തിൽ ഇതിന് ബോക്സിലിട്ടോ.
അങ്ങനെ
അടിപൊളി. വാ വാ. അയ്യേ, നമ്മളെ കുളിപ്പിക്കാൻ വന്നതാണല്ലേ. എന്നാ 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 നെറ്റി എന്നാടാ. എന്നാ ഇതിനകത്തോട്ടിട്ട് നന്നായി. ചെറുതാണ് എന്നാലും തരക്കേടില്ല. മുകേഷ് താഴെ ഇരുന്നടാ. ഒരു മിനിറ്റ് മിനിറ്റ് ഒരു മിനിറ്റ്.
ഏ?
ഗൈസ്, ദേ ഇത് കണ്ടോ, ഇന്ന് കിട്ടിയ മീനുകളാണ് ഈ കിടക്കുന്നത്. ഓക്കെ, ആ മച്ചമാരെ നൈസായിട്ടൊന്ന് വൈൻഡപ്പ് ചെയ്യുവാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം, മീനുകളുടെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം എല്ലാവർക്കും ബൈ.